ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു ചെമ്പരത്തി താളി തലയിലിടാമെന്ന് കരുതി. കാരണം തലയൊക്കെ ഉണ്ടല്ലോ എന്താണെന്നറിയത്തില്ല, ആകെ മൊത്തം വല്ലാണ്ടിരിക്കുക. തലയെല്ലാം അങ്ങ് ഡ്രൈ ആയിട്ട് എല്ലാ ദിവസവും എണ്ണയൊന്നും തല തേക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്താ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പാരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണ തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ചെമ്പരത്തിയുടെ ഇല ഉണക്കി പിടിച്ചതാണേ. അപ്പോൾ എന്താ എൻ്റെ അനിയത്തി കൊണ്ടുവന്നു. അപ്പോൾ അത് ഞാനൊന്ന് തലയിൽ, അത് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി, ഇപ്പോഴും അത് തീർന്നിട്ടില്ല കേട്ടോ, കേടൊന്നും ആയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ എയർ ടൈറ്റ് ആയിട്ടുള്ള മറ്റേ കവറിൻ്റെ അകത്താണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടുന്ന് വെള്ളമൊക്കെ എടുത്ത് തലയിലൊക്കെ തേച്ച് അത് ഒന്ന് ഇടാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പിന്നെന്താ, അതായത് ഞാൻ ഈ താളി ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഓർക്കുന്നത് എൻ്റെ അമ്മേനെയാണേ. നിങ്ങളൊക്കെ അങ്ങനെയാണോ? കാരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എൻ എന്നെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊക്കെ, അതായത് എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞ എൻ്റെ അമ്മ പറഞ്ഞുള്ളൊരു അറിവാണ്, നന്നായിട്ട് ഫുഡൊന്നും അങ്ങനെ നല്ല ആരോഗ്യം കിട്ടേണ്ട അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ മുടിക്കൊന്നും അത്ര ഭയങ്കര കട്ടിയായിട്ടുള്ള മുടിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ ചേച്ചിയുടെ എൻ്റെ അനിയത്തിയുടെ മുടിക്ക് നല്ല കട്ടിയുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അമ്മ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ആയിരിക്കാം. പക്ഷെ എന്നാന്നറിയത്തില്ല, എനിക്ക് കിട്ടിയത് വലിയ കട്ടിയൊന്നുമില്ലാത്ത നോർമൽ നോർമലായിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം, കാരണം എൻ്റെ അനിയത്തിക്കും ചേച്ചിക്കൊക്കെ നല്ല മുടിയുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്ത് എടുക്കുന്നോ, എൻ്റെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, എൻ്റെ മോനെ ആദ്യം മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അമ്മ പറഞ്ഞു, പ്രഗ്നൻസി സമയത്ത് നമ്മൾ ഈ തലയിൽ ഈ താളിയൊക്കെ ഇട ഇടുകയാണെങ്കിൽ നന്നായിട്ട് മുടി കിളിർക്കും. കാരണം നമ്മുടെ ശരീരം ഭയങ്കര കിളിർ കിളുന്ന ശരീരമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റേ എന്തൊക്കെയോ എനിക്കറിയത്തില്ല, കുറേ എന്നാ കുറേ മുക്കൂറ്റി, ചെമ്പരത്തി, കറ്റാർ വാഴപ്പോള, കയ്യൊന്നിയം, ഇതൊക്കെ നിങ്ങളുടെ അവിടെ ഉണ്ടോ? പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അരച്ച് ഒരു, ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എന്നെ കൊണ്ടുവന്ന് വെളിയിലിരുത്തും. വെളിയിലിരുത്തിയിട്ട് തല നിറച്ച് എണ്ണ തേക്കും. എണ്ണ തേച്ചിട്ട് തല അങ്ങ് മസാജ് ചെയ്ത് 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 ഒരു പരുവാക്കി എന്നെ അവിടെ ഇരുത്തും. തലേദിവസം പുളിപ്പിച്ച് വെച്ചിരുന്ന കഞ്ഞിവെള്ളം അതെടുക്കും. എന്നിട്ട് ഈ സംഭവങ്ങളെല്ലാം കൂടി മറ്റേ കു കുറു കുറു അങ്ങനെ എന്നാ കറുകയോ അങ്ങനെ എന്തോ ഒരു സംഭവം, എന്തോ ഒരു ഇല, എന്നിട്ട് ഈ സാധനം ഇതെല്ലാം കൂടി കൂട്ടി അരയ്ക്കും. അരച്ചിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തിട്ട് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ചിലപ്പോൾ മുട്ടയുടെ വെള്ളമൊക്കെ ഇടുന്ന കാണാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഈ എണ്ണ വെച്ച് എൻ്റെ തല മൊത്തം ഒരു, അമ്മയ്ക്കാണെങ്കിൽ ചെറുതായിട്ട് എണ്ണ വെച്ചാൽ പോരാ, നന്നായിട്ട് എണ്ണ വരണം. അത് നമ്മുടെ നെറ്റിക്കൂടൊക്കെ ഊർന്നൊലിക്കണം, എന്നാലേ എൻ്റെ അമ്മയ്ക്ക് സമാധാനമാകത്തുള്ളൂ. ഒരു ഒരു ലിറ്റർ വെളിച്ചെണ്ണ മേടിക്കുകയാണെങ്കിൽ അര ലിറ്റർ വെളിച്ചെണ്ണയെങ്കിലും നമ്മുടെ തലയിൽ തേച്ചുകയാണെങ്കിൽ അത്രയും സന്തോഷമെന്നും പറഞ്ഞാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അമ്മ. അപ്പം കുറേ ഈ താളി ഓരോ ദിവസവും ഞാനിപ്പോഴും ഓർക്കുന്നു. ഞാനതൊക്കെ എങ്ങനെയാണ് തരണം ചെയ്തതെന്ന് എനിക്കറിയില്ല. കാരണം എനിക്കൊന്നും സംസാരിക്കാനേ തോന്നത്തില്ല. അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ തോർത്ത് ഞാൻ തല അങ്ങ് വെച്ചു കൊടുക്കും. അപ്പോൾ എൻ്റെ ചേച്ചി എൻ്റെ അനിയത്തിയൊക്കെ പറയുവേ, അവിടെ എടുക്കലെല്ലാം ചെയ്യും, ഞങ്ങൾക്കെടുത്ത് അതൊന്നും പറ്റത്തില്ല. അവർക്കൊക്കെ എന്തെങ്കിലും തല ചെയ്യുന്ന കാര്യം പറയുമ്പോൾ അലർജിയാണ്, തുമ്മലാണ്, ചീറ്റലാണെന്ന് പറയും. എന്താണെന്ന് എനിക്കറിയത്തില്ല. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഈ തുമ്മലും ചീറ്റലും ഒന്നും ആ സമയത്ത് ഉണ്ടായില്ല കേട്ടോ. പിന്നെ തല നിറച്ച് ഈ താളിയെല്ലാം കൂടി ഇട്ടിട്ടേ തലേ കൂടെ ഒക്കെ ഊർന്നൊലിച്ച് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലെല്ലാം ആകും. എന്നാലും അമ്മയ്ക്ക് താളി ഇങ്ങനെ ടൈറ്റായിട്ടൊന്നും ഇരിക്കുന്ന ഇഷ്ടമില്ല. നന്നായിട്ട് ഒലിച്ചൊലിച്ചിരിക്കണം. എന്നിട്ട് തലയിലെല്ലാം ഇങ്ങനെ തേച്ച് നെറ്റിയെ കൂടെയും മുഖത്തൂടെയും ചെവി കൂടെ ഒക്കെ അങ്ങ് ഒഴുകും ഈ സാധനം. എന്നിട്ട് എന്നും താളിയിട്ട് താളിയിട്ട് എന്താന്ന് എനിക്കറിയില്ല, അമ്മയുടെ കൈയുടെ മാജിക്കാണോ താളിയുടെയാണോ എല്ലാത്തിൻ്റെയും കൂടെ എനിക്ക് നന്നായിട്ട് മുടി വളർന്നായിരുന്നു കേട്ടോ. അതായത് നല്ല നന്നായിട്ട് മുടി ഉള്ളും വെച്ചു നീളവും വെച്ചു നന്നായിട്ട് മുടി വളർന്നു. അപ്പോൾ തന്നെ അമ്മയ്ക്ക് സന്തോഷമായി. കാരണം അമ്മയ്ക്ക് ഭയങ്കര വാശിയായിരുന്നു. എൻ്റെ മുടി പ്രഗ്നൻസി സമയത്ത് നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചായിരുന്നു. അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. എന്നിട്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ മുടി വളർത്തിയ എൻ്റെ അമ്മ. നന്നായിട്ട് എന്നെ കെയർ ചെയ്തായിരുന്നു കേട്ടോ. പ്രഗ്നൻസി സമയത്തും ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മ മാത്രമല്ല, എൻ്റെ രണ്ട് സിസ്റ്റേഴ്സും കേട്ടോ. അപ്പോൾ എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡിൽ എഴുന്നേക്കാൻ പാടില്ല. എൻ്റെ ദൈവമേ, പ്രഗ്നൻസി സമയം എനിക്ക് ചിന്തിക്കാൻ കൂടി മേല. നമ്മുടെ മനസ്സൊക്കെ രണ്ടായിട്ടിരിക്കുന്ന സമയമാണല്ലോ. രണ്ടെന്ന് പറയാൻ പറ്റുകയില്ല. ത്രിബിളാണോ ഫോറാണോ ഫൈവ് ആണോ അങ്ങനെ പല മൈൻഡാണല്ലോ നമുക്ക്. ആ സമയത്തൊക്കെ എനിക്ക് ചിലപ്പം ചില സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും, ചില സമയത്ത് ഭയങ്കര സങ്കടം, ചില സമയത്ത് ഭയങ്കര ദേഷ്യം. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. എന്തായാലും ഞാനിവിടെ താളിയൊക്കെ ഇട്ടത് ഈ തലയെല്ലാം കഴുകി ഉണക്കാനുള്ള പരിപാടി നോക്കുക. ഹെയർ ഡ്രയർ വെച്ച് ഉണക്കിയാലേ കാര്യമുള്ളൂ കേട്ടോ. അല്ലാതെ ഇവിടുത്തെ കാറ്റുകൊണ്ട് ഉണങ്ങുമെന്ന് കരുതിയാലൊന്നും നടക്കുന്ന ലക്ഷണമൊന്നുമില്ല. പിറ്റേ ദിവസം ആയാലും ആ തണുപ്പും മട്ടി തന്നെ തലയിരിക്കും. പിന്നെ ഞാൻ താളി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ലോറിയലിൻ്റെ ഷാമ്പു ഇട്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നാളെ നമ്മുടെ ഇവിടുത്തെ മാതമ്മമാരുടെയും നമ്മുടെ സായിപ്പന്മാരുടെയൊക്കെ അടുത്ത് പോകുമ്പോഴേ അവർക്ക് എൻ്റെ ഈ താളിയുടെ മണം അത്ര പിടിച്ചെന്ന് വരത്തില്ല. അവർ ചിലപ്പോൾ എന്നെ അടുപ്പിച്ചെന്ന് വരത്തില്ല, എന്നെ ഓടിക്കും. പിന്നെ താളിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല സുഖമായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഹെയറൊക്കെ നല്ല സിൽക്കി ആയിട്ട് കിടപ്പുണ്ട്. നമ്മുടെ ക്ലിനിക് പ്ലസ് ഷാമ്പൂവിൻ്റെ പരസ്യം പോലെ. അത്രയൊന്നുമില്ല, എങ്കിലും ഞാനൊന്ന് തള്ളി നോക്കിയതാ. അപ്പോൾ എന്തായാലും മുടിയൊന്ന് ചീവി നോക്കാമെന്ന് കരുതി. ഞാനിപ്പോൾ ചീവിയപ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ട് നമ്മുടെ ജടയൊക്കെ കളഞ്ഞ് നല്ല സ്മൂത്തായിട്ട് നല്ല ടൈറ്റായിട്ട് കിട്ടി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഉള്ളു വെച്ച പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അതെൻ്റെ ഫീലിങ്സ് മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി പിന്നീട്.
പിന്നെ ഞാൻ മുടി ചീവി നോക്കി കണ്ണാടി നോക്കിയിട്ട് കുറച്ച് നേരം നമുക്ക് സെൽഫായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുമല്ലോ, അപ്പോൾ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ആസ്വദിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം മുടിയൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് നോക്കി, ഓക്കെ നന്നായിട്ട് കിടക്കുന്നുണ്ടോയെന്ന്. അത് പറഞ്ഞപ്പോഴാണ് നിങ്ങളെ എൻ്റെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ Athirodzina എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി കുറ്റങ്ങളൊക്കെ കാണും, എന്നാലും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ബൈ.